അതെ, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ? നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന, നമ്മുടെ ത്വക്കിനും അതുപോലെ നമ്മുടെ ലിവറിനുമെല്ലാം ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു അടിപൊളി ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മിക്സി എടുത്ത് വെക്കുന്നു. അതിനുശേഷം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് എടുക്കുന്നു. ബീറ്റ്റൂട്ടിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് ചെറുതായിട്ട് നുറുക്കി നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കുക്കുംബറാണ് വേണ്ടത്. അത് തൊലി കളയാതെ നന്നായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് നുറുക്കി അതും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ചെറുനാരങ്ങ അതിലേക്ക് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ഈ മിക്സി അടച്ചു വെച്ച് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ദേ ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേൻ കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് കഴിച്ചാൽ ഇതിനത്ര രുചിയൊന്നുമില്ല, പക്ഷേ എങ്കിലും ഇത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇടയ്ക്കെങ്കിലും ഇതൊന്നുണ്ടാക്കി കഴിച്ചു നോക്കണം. എല്ലാവർക്കും രുചി ഇഷ്ടപ്പെടണമെന്നില്ല, എങ്കിലും ഇതിൻ്റെ ഗുണം കേമം തന്നെ. ദേ സംഭവം അടിപൊളിയാട്ടോ.